യെസ്, പൊങ്ങിവാട കൂട്ട ബോട്ട് വരുന്ന പോലെ ദേ വരുന്നു. അടിപൊളി.
കറക്റ്റ് സൂര്യ വെളിച്ചം അവിടെ നിന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇത്ര നാള് കാശ് ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിട്ട് ഉണ്ട്.
അടുത്ത അവൻ ഇഴഞ്ഞ് കറക്കി കയറി. ആംഗ്ലർ ഷബീർ. ഞാൻ നല്ല ബാഗിൻ്റെ അകത്ത് തന്നെ ടിപ്പ് ടോപ്പാക്കി പാക്ക് ചെയ്ത് വെച്ചേക്കുവാ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും CHOONDAKKAARAN ഒരു snakehead fishing ഹാർദവമായ സ്വാഗതം. എന്താണ് ഗൈസ്, ഞാനപ്പോൾ നേരത്തെ ഒരു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഒരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു അണക്കമില്ലല്ലോ, എന്ത് പറ്റി? ഒരു വീഡിയോയ്ക്ക് ഒരു അണക്കം കാണുന്നില്ല, എന്താണെന്നറിയാൻ പാടില്ല കേട്ടോ. നമ്മുടെ വീഡിയോ ഫുള്ള് ഡെഡായി കിടക്കും, ആരും കാണുന്നില്ല. 40,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 40 46 കാണുന്ന കേട്ടോ, 500 1000 ആ ഒരു ലെവലിൽ മാത്രമേ ഉള്ളൂ, അതിന് മേലോട്ട് പോകുന്നില്ല. ഒരു ഗിവ് അവേ വെച്ചിട്ട് ആർക്കും എന്താ ഒന്നും വേണ്ടേ? അപ്പം വീഡിയോ മാക്സിമം ഒന്ന് പുഷ് ചെയ്ത് തരണം, അത്രേ ഉള്ളൂ, എനിക്ക് വേറൊന്നും പറയാനില്ല. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ കമൻറ്റായിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊക്കെ തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. വേറെ വീഡിയോയിലോട്ട് പോകാം. നേരം പരപരാ വെളുത്ത് വരുന്ന കേട്ടോ. നമ്മൾ നമ്മുടെ ചൂണ്ടക്കോലൊക്കെ ആയിട്ട് രാവിലെ തന്നെ നമ്മുടെ പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടുപേരും രാവിലെ വരാല് ചേർന്ന് ഇതിൻ്റെ ഈ കുറേ കാണുന്ന കണ്ടെത്തിന്ന്. അപ്പോൾ നമുക്ക് നേരെ അവിടെയൊക്കെ വെട്ടുന്ന സൗണ്ട് കേൾക്കാം കേട്ടോ. എന്തായാലും പോയി എറിഞ്ഞു നോക്കാം വല്ലതും കിട്ടുമെന്നുള്ളത്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട് അവിടെ, നല്ല കളറല്ലേ, ഈ ഒരു വ്യൂ കാണാനായിട്ട് അടിപൊളി.
ഗൈസ്, ഒരു വരാല് നമുക്ക് ആദ്യം ഒരു വരാൽ കിട്ടി കേട്ടോ. നമ്മൾ മഴയായതുകൊണ്ട് ക്യാമറ വെക്കാൻ പറ്റിയില്ല. നമുക്ക് അടുത്തൊരു വരാൽ അടിച്ചിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ചപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. മീനുണ്ടോ? ഒരു പിടുത്തമില്ല. ആ ചപ്പ് മാത്രമേ ഉള്ളോ? ആ മീനുണ്ട് കേട്ടോ. ആക്കിടു. എല്ലാം നാടൻ വരാലല്ലേ കേട്ടോ, എല്ലാം വളർത്തു വരാൽ. കുറച്ച് നാളായിട്ട് ഇവിടുന്ന് കിട്ടുന്ന മുഴുവൻ. എൻ്റെ കണ്ണ് പോയി കേട്ടോ മച്ചന്മാരെ. നീളക്കുറവാണ് ഇവന്മാരെ, നല്ല ഉരുണ്ട കേട്ടോ ഇരിക്കുന്നത്. നമുക്ക് പിന്നെ ഊരി ഇടാൻ കേട്ടോ.
അതെ അതെ അതെ, പോവാ, രാവിലെ തന്നെ പോവാന്ന് പറഞ്ഞു.
മുതലാളി പറഞ്ഞു എന്താ ഇന്ന് പോകുന്നത്. പിന്നെ മുതലാളി പറഞ്ഞു നമുക്ക് അതിന്റെ അപ്പുറം അപ്പീലല്ലേ.
അതാണ്
അപ്പൊ ശരി ചേട്ടാ, ചേട്ടായി പറയുന്നതിന്റെ അപ്പുറമേ ഉള്ളൂ.
മോനെ. എങ്ങനെയുണ്ട്? വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലേ? ഞാൻ അടുത്തവനെ തപ്പട്ടെ. ഒരുത്തം പോയി 9 എണ്ണം വരും അല്ലേ? അല്ലേ കൂട്ടാ?
9
ആ 9 എണ്ണം വരാനാ പാട്. ഒരു തവള എന്നെ തപ്പി വരുന്നുണ്ട്, നീ കണ്ടോ?
അത് ഞാൻ കണ്ടായിരുന്നു.
അവൻ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഞാൻ തവള എറിയും, അവൻ ട്യൂൺ ചെയ്യും. ആടാ, അതാ ഞാൻ പറഞ്ഞില്ലേ എന്നെ തപ്പി വരുന്നുണ്ട്. എൻ്റെ തവളയോടാ അവന് താല്പര്യം കേട്ടോ.
മുളയ്ക്കാൻ അടി വിടുന്ന നല്ല സൗണ്ടായിരിക്കും.
പിന്നെ ഒന്നും കാട്ടി
ഒക്കെ പൊളി. വരാല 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 വരാലല്ലേ? പൊളി പൊളി. മരം വരുന്നുണ്ട്. വരാല.
ഇന്നല്ല പൊളി.
അഗൈൻ ചെന്ന് വീണാണ് അടിച്ചു കേട്ടോ മച്ചന്മാരെ. നേരത്തെ കിട്ടിയ സെയിം സൈസാ കേട്ടോ, ഒരു മാറ്റം ഇല്ല. ഉണ്ടല്ലോ.
സാറേ നമ്മളത് കരക്കും നേരെ കണ്ടത്തിന് നടുക്ക് വന്നു കേട്ടോ. കണ്ടോ നിൽക്കുന്നുണ്ടോ? കണ്ടത്തിൻ്റെ ഒത്ത നടുക്ക. ഈ കാണുന്നുണ്ടല്ലോ ഒരു കുഴിക്കണ്ടമാണേ ഈ പുല്ലുംകെട്ടിൻ്റെ സൈഡിൽ. അപ്പോൾ ഇവിടെ മീൻ കാണുന്നുണ്ട്, നല്ല ആക്ടിവിറ്റി ഉണ്ട് അല്ലേ? മീനെ പിടിച്ച് നമ്മൾ കൊല്ലിക്കാത്ത ഇട്ടേക്കുന്നത്.
Yes, fish on. പൊന്തിയിട്ടില്ല കേട്ടോ, അത് വരാലാണ്.
ആ അടിപൊളി.
ഒന്നാം വരാലാണ് കേട്ടോ.
ആ വരട്ടെ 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 വരട്ടെ. അടിപൊളി. വരാൽ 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 വരാൽ. അടുത്ത
ഇത്ര നാള് കാശ് ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിട്ട് ഒരു നാടൻ വരാൽ,
അതെ, ബാക്കി മുഴുവൻ
ബാക്കി മുഴുവൻ വളർത്തുവരാല കേട്ടോ.
കണ്ടോ.
ഉണ്ടല്ലോ നാടൻ വരാൽ ഇത് ചപ്പ്.
പൊളി ഒരു കിട്ടും ഒരു കിട്ടും ഒരു കിട്ടും. അടിപൊളി നാടൻ വരാൽ. യാ ഓക്കെ. അമ്മാരടക്കം ഊരിപ്പോകാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അമ്മാരെ വിടത്തില്ല.
ഫിഷാണ് അടുത്ത വരാലേട്ടോ മച്ചന്മാരെ. പൊളി പൊളി. നമ്മളൊന്ന് പോയാൽ അടുത്തേ നമ്മൾ പിടിക്കുക കേട്ടോ. പൊളി പൊളി. അപ്പം നമ്മൾ സാധനമൊക്കെ എടുക്കാൻ സെറ്റായി നിൽക്കുക. ഇല്ലേ ഇവന്മാർ അവൻ്റെ വഴിക്ക് പോകും. അടുപ്പിച്ച് ഇങ്ങ് അടുപ്പിച്ചു.
അടിപൊളി. ഓക്കെ, ശരിയാക്കി വിട്ടടാ. യെസ്, അടിപൊളി. അത് കൊള്ളായിരുന്നു. അടിപൊളി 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 വരാല്. പുറം പോയി ഒരു കടി മുമ്പേ കിട്ടി കേട്ടോ. നമ്മൾ രക്തം കണ്ടു. ശരിക്കും
രണ്ടാമത്തെ കടിയ.
കടി കൊണ്ട് നമുക്ക് ചോര കാണിക്കാൻ സമയമില്ല. കണ്ടോ, കണ്ടത്തിൻ്റെ നടുക്ക് നമ്മൾ എറിഞ്ഞിട്ട് കോക്കോ മാജിക്. കോക്കോയെ നല്ല അന്യായ ഫ്രോ കേട്ടോ. നമ്മൾ കുറേ മീൻ പിടിച്ച്. കണ്ടോ ഇങ്ങനെയുണ്ട്. നോക്കിയോ, എന്നാ ചടങ്ങാന്ന് നോക്കിയോ, വെള്ളത്തിന് നടുക്ക് നിന്ന് എറിയുന്നുണ്ട് കണ്ടോ, അടിപൊളി. അവനെ കെട്ടി തോളെ തന്നെ ഇട്ട്. യെസ്,
ക്ലോസ് ക്ലോസ് പോരത്. ആ പിടിച്ച് പിടിച്ച്. ഇതിനെ ഇതുപോലെ ഇങ്ങനെ വലയ്ക്കാതിട്ടും കേട്ടോ. അവനവിടെ കടന്നോളും ജീവനോടെ.
ആ സ്പിന്നറിട്ട് തന്നെ കേട്ടോ മച്ചാന്മാർ അടിക്കുന്നത്. കറക്റ്റ് സൂര്യ വെളിച്ചം അവിടെ നിന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നില്ല. Yes fish on. നമ്മളെ പറ്റിച്ചാൽ നമ്മൾ പിടിച്ച കേട്ടോ. ഒരു പോലെ. യെസ്, നമ്മൾ പ്രിപ്പയർഡാ. ഫിഷ് ഓൺ. വരാൽ വരാൽ വരാൽ. ഉണ്ട് പോയി. ചേടാ, നമ്മളവനെ റിലീസ് ചെയ്ത് കേട്ടോ. ഓട്ടോ റിലീസായിരുന്നു. നമ്മളതിനെ പിടിക്കുക കേട്ടോ. കൊണ്ടില്ല. ഇത് നമ്മൾ ഇറങ്ങി അവിടെ ചെല്ലേണ്ടി വരുമെന്ന് തോന്നുന്നല്ലോ. ചേടാ, ഓ അടുത്തത്. ഓ, ഒറ്റ റാക്കിൽ നമുക്ക് 4 സ്ട്രൈക്ക് ആട്ടോ മച്ചാന്മാർ കിട്ടിയേ. ഓ, തീറ്റ എടുക്കൻ്റെ പൂ. ഷോൺ നമ്മൾ പറഞ്ഞില്ലേ, അപ്പം കയറ്റുമെന്ന് ഇവിടുന്ന് ഗ്രിപ്പറായിട്ട് പിടിക്കുന്നുള്ളൂ കേട്ടോ. വെച്ചാൽ എൻ്റെ കൈ മുറിഞ്ഞ് മാരി കാരണം.
സൂപ്പർ. ഇട്ടുണ്ട് പ്ലാസ്റ്റിക് പാടുപെടുന്നുണ്ട്. ചെറുമീനാണോ വരാലാണോ? ചെറുമീനാ. പൊങ്ങിവാട കൂട്ട ബോട്ട് വരുന്ന പോലെ ദേ വരുന്നു. ആയി വാ ആടാ മോനെ, ആടാ മോനെ, എടാ മോനെ.
മോനെ ശ്രദ്ധിക്കണ്ടേ, മോനെ ശ്രദ്ധിക്കണം മോനെ, നിന്ന് ചുമ്മാ ആണോ അല്ലേ?
ആ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കാണിച്ചേ, പൊക്കിക്കേ.
കാണിക്കാം കാണിക്കാം. ആഗ്രഹമല്ലേ ഇവന് നടങ്ങണ്ടേ? അടങ്ങ് കുതിരെ, അടങ്ങ് കുതിരെ. ഉണ്ടോ മോനെ, ഉണ്ടോ മോനെ, പിന്നെ നിൽക്കുന്നുണ്ടോ?
ആയി വാ.
പൊളി. അടങ്ങ് കുതിരെ.
ഇട്ടുണ്ട് അവിടെ അളിയനല്ല, ചെറുമീനാണോ വരാനാണോ? ചെറുമീനാ കേട്ടോ. അടിപൊളി. ആ ആയി വാ, പൊളി, സൂപ്പർ. ആ അവൻ ഇഴഞ്ഞ് കറക്കി കയറി. എടി പൊളി. Coco, the coco magic. ഉണ്ടോ? അയ്യ വാ, സുന്ദരം, നല്ല കളറുള്ള ചെറുമീൻ കേട്ടോ. അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഓ ഉണ്ടോ കോക്കോ. ഷബീർക്ക the angler Bral. ആ അടിപൊളി.
നമ്മുടെ ആശാനല്ലല്ലോ.
The angler, angler Shabeer.
Yes.
ഇന്നത്തെ ചൂണ്ടയിടയിൽ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മീനൊക്കെ കിട്ടി. ഷബീറിക്കായി കിട്ടിയ സാധനം കണ്ടു, 3 വരാല്, ഒരു ചെറുമീൻ.
ചാടി കളിക്കും.
ഇത്ര മീനെ കിട്ടി കേട്ടോ. നമ്മുടെ അളിയന് കിട്ടിയ മീനെ കാണിക്കാം. ഞാൻ സുരേഷ് അളിയനും ഉണ്ടായിരുന്നു കേട്ടോ. അളിയാ നല്ല ബാഗിൻ്റെ അകത്ത് തന്നെ ടിപ് ടോപ്പ് ആക്കി പാക്ക് ചെയ്ത് വെച്ചേക്കുവാ.
ബാഗിനകത്തൊക്കെ ഇടണം.
രണ്ട് വിയറ്റ്നാം, രണ്ട്
ഒരിക്കലും ചാടിപ്പോരുത്.
ആ കേട്ടോ,
രണ്ട് വിയറ്റ്നാം.
അടിപൊളി. 1
1 2 2 3.
2 3. ഒരു ചെറുമീനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെടുത്ത് വെച്ചേക്കോ. അതെ കണ്ടോ, ബാഗിൻ്റെ നല്ല ടിപ് ടോപ്പ് ആക്കി വെച്ചേക്കോ. നമുക്ക് കിട്ടിയത് കാണിച്ചു തരാം.
ചാകര ചാകര ചാകര.
ആ പിന്നെ അല്ല, പറപ്പൻ വരാല് 1 2 വരാല് 3 ചേർമീൻ.
ആ എടാ, കടി കിട്ടി.
ഓ ചാട്ടം, 3 ചേർമീൻ കണ്ടാ.
കോമ്പ് വാലയിലായിരുന്നു ഉടക്കി വന്ന. എടാ ഇതെന്നാ ഒരെണ്ണത്തിന് കടി കിട്ടിയാണ്.
അടിയിട്ടായിരിക്കും.
ആ എനിക്കൊന്ന് ഇതിൻ്റെ അകത്ത് അടി മേടിച്ചിട്ട് ഇറങ്ങിപ്പോയോ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ.